എല്ലാ കാര്യത്തിനും ഇസ്ലാമിനെ മാത്രം കുറ്റപ്പെടുത്താനുള്ള ഒരു ത്വരയും ആ താല്പര്യവും സാഹചര്യവും സത്യത്തിൽ ഇത്തരം ഈ ഒരു ഡിഫൻസീവ് ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ റിലീജിയസ് ഐഡൻറ്റിറ്റി, തങ്ങളുടെ റിലീജിയസ് ഐഡൻറ്റിറ്റിയെ കൂടുതൽ ആർജിച്ചെടുക്കാൻ മുസ്ലിം യൂത്തിനെ നിർബന്ധിതരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായും നിലവിലുള്ള ഇന്നത്തെ മുസ്ലിം യൂത്തിനെ ശക്തമാക്കാനാണ് ഈ എക്സ് മുസ്ലിംസിൻ്റെയും ഏത്തിസ്റ്റുകളുടെയും പ്രചണ്ഡമായ ദുരാരോപണങ്ങളും മറ്റും ഉപ ഉപകരിക്കുന്നത്. ഒരിക്കലും അത് നെഗറ്റീവായി എടുക്കേണ്ടതില്ല. ഇത്തരം ഒരു ലക്ഷറി ലഭിക്കുന്ന ഒരു സമൂഹം കേരളീയ സാമൂഹിക തപസ്സിൽ അത് മുസ്ലിമീങ്ങൾ മാത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ലോകത്ത് മുഴുവനും അങ്ങനെ തന്നെയാണ്, ലോകത്തെവിടെയും അങ്ങനെ അങ്ങനെ തന്നെയാണ്. ഉദാഹരണം, ഒന്നേ പോയിന്റ് ഒന്ന് ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനം മാത്രം മുസ്ലിമീങ്ങൾ അധിവസിക്കുന്ന